വിക്കി ബോളിംഗ് എൻഡിൽ. Vishnu Pappu. Safaru on strike. Reverse സ്വീപ്പിനായുള്ള ശ്രമം ഡോട്ടിൽ കലാശിച്ചിരിക്കുന്നു. ആദ്യ ഓവർ പിന്നിടുമ്പോൾ ഒരു വിക്കറ്റ് നഷ്ടത്തിൽ 5 റൺസ്. സഫറുവിനെ പുറത്താക്കാനുള്ള ഒരു ചാൻസ്. ഫീൽഡർ വിക്കി. മരുഭൂമിയിലൊരു മഴ പോലെ അൽ ജസീറ യുടെ സ്കോർ ബോർഡിലേക്ക് ഒരു സിക്സർ പറന്നിരിക്കുന്നു. Over completed. 15 runs, 1 wicket loss. Umpire wide. ഒരു സിക്സിനുള്ള ശ്രമം. ഫീൽഡറുടെ കയ്യിൽ ഭദ്രം. ബ്ലോക്ക് ഓൺ ഡെലിവറി. ആദ്യ പന്തിൽ തന്നെ ഷബീർ. ഒന്നും തന്നെ ചെയ്യാനാവാതെ അൽ ജസീറയുടെ ബാറ്റ്സ്മാൻമാർ ഓരോരുത്തരായി കൂടാരം കയറുന്നു. വലിയൊരു ഷോട്ടിനുള്ള ശ്രമം, അതും വിക്കറ്റിൽ കലാശിച്ചിരിക്കുന്നു.
22 runs, 6 wicket loss. KL 70 സ്ട്രൈക്കേഴ്സിന്റെ bowlers മരുഭൂമിയിലൊരു ചാറ്റൽ മഴ പെയ്ത പോലെ അൽ ജസീറയുടെ സ്കോർ ബോർഡിലേക്ക് ഒരു സിക്സർ പിറന്നിരിക്കുന്നു. Again 6 run. Welcome Mr. Aromal on mic.
Loss of 6 wickets. 17 openers in the second team. The Super Vishnu Gopal is in a bowler. Come on the bowling, and his name is Sharath Ambrose. It's a very good one. Oh, special one at Y, Ajmal Fawaz. Another cutting delivery, but miss. Ajmal Fawaz on flying, join the party again. ഇന്നലകളിൽ ഒരുപാട് ഒരുപാട് വിക്കി ബോളുകൾ ഈ ഒരു മൈതാനം കീഴ്പ്പെടുത്തി മറ്റൊരു ദിശയിലേക്ക് മാഞ്ഞ നിമിഷങ്ങളേറെയായിരുന്നു. അവിടെ വീണ്ടും മറ്റൊരു തുടർക്കഥ പോലെ, ആ പുള്ളുവൻ പാട്ടിന്റെ ഈരടി പോലെ വീണ്ടും അജ്മൽ ഫവാസ് അതേറ്റുപിടിക്കുന്നു. ഒരു നോൺ ലുക്കിംഗ് ഫ്ലെക്ചർ സ്റ്റൈൽ ഷോട്ടിനായി ഒരു try, but miss the. Oh, beauty, another one up in the air. What a maxi. Another maximum for left hand power hitter. It's a beautiful compact hitting. It's after completion of a very first over, score 15. ഒരു ഓവർ പിന്നിടുമ്പോൾ 15 റൺ, വിക്കറ്റ് ഒന്നും നഷ്ടപ്പെടുത്താതെ അജ്മൽ ഫവാസും സംഘവും ആ വലിയ ലക്ഷ്യത്തിനരികിലേക്ക് കാൽച്ചുവടുറപ്പിക്കാൻ ഒരുങ്ങുന്നു. 24 ബോളിൽ 22 റൺ. സഫ്രു. It's a slower delivery, but miss. Another bullet delivery. Oh, up in the air. Ajmal Fawaz departs. ഒരു ഫുൾ ടോസ് ഡെലിവറി, അതിനെ പിക്ക് ചെയ്യാൻ സാധിക്കാതെ വിക്കറ്റിന് പിടികൊടുത്ത് മടങ്ങുന്നു.
Oh, another beauty. കൈവെള്ളയിൽ നിന്നും മത്സരം വഴുതി പോകുമ്പോഴും ഒരു സൈഡിൽ ആ കടിഞ്ഞാണിനെ കടിച്ചു പിടിച്ച് വലിക്കാൻ ഒരു നിമിഷം പോലും, ഒരു ഇഞ്ച് പോലും 6 ബോളിൽ അങ്ങോട്ടോ ഇങ്ങോട്ടോ വിട്ടുകൊടുക്കാൻ വേണ്ടി കാണിച്ച ബൗളർ. ഓവർ പിന്നിടുമ്പോൾ 15 റൺസ്, ഒരു വിക്കറ്റ് നഷ്ടം. ഇനി വിജയലക്ഷ്യം 18 ബോളിൽ 22 runs. The bowler come on the bowling end. His name is Ajibi. Oh, very good connection. My goodness, what happened there? As a given. നേരിയൊരു മിസ്റ്റേക്ക്, അതിനെ മുതലാക്കി ഒരു റൺ ഔട്ട്. ഇവിടെ ഇന്നേ ദിവസം കാറ്റാണ് കളി നിയന്ത്രിക്കുന്നതെന്ന് പറയേണ്ടി വരും. കോമ്പൗണ്ടിനുള്ളിൽ കളിക്കുന്നവരുടെ ശ്രദ്ധയ്ക്ക്, ദയവ് ചെയ്ത് അവിടെ കളിക്കാതിരിക്കുക, please. Thank you so much. ഇതാണ് പാലക്കാടിന്റെ ക്രിക്കറ്റ്. എന്ത് ചെയ്യണം, എന്ത് ചെയ്യണ്ട, അതൊക്കെ വ്യക്തമായി അറിയാവുന്ന താരങ്ങൾ. Game and again a wicket. പ്രതീക്ഷകൾ ഉടലെടുക്കുന്നു എന്ന് വേണമെങ്കിൽ വ്യക്തമാക്കാം. 18 ബോളുകൾ പിന്നിടുമ്പോൾ 21 റൺസ്, 3 വിക്കറ്റ് നഷ്ടം. ഇനി 12 ബോളിൽ 16 റൺസ്. കാലങ്ങൾക്ക് മുമ്പ് ഉമേഷ് ഡാം എന്ന കേരളത്തിന്റെ ഹൾക്ക്മാൻ നടത്തിയ തേരോട്ടം. 11 ബോളിൽ 5 റൺസ് എറിഞ്ഞു പിടിച്ച് ചരിത്രം കുറിച്ച കേരള ടെന്നീസ് ബോൾ ക്രിക്കറ്റ്. ഇനി 12 ബോളിൽ 16 റൺസ് വിജയ ലക്ഷ്യം. 12 ball, 16 runs. The bowler, Crazy. Jersey full toss and the mistake. കൊടുങ്കാറ്റിനെയും വെല്ലുന്ന രീതിയിൽ മറ്റൊരിടം കൈയാൽ കാറ്റിനെ കീറി മുറിച്ച ആ ഷോട്ട് താണ്ടുന്നു. Another six run. Oh, shot! Goodness, another one. Beauty. Another quality hit. Another maximum for the man, the left hand power hitter from batting side. Another cracking shot and a miss. 4 runs conceded by bowler. അങ്ങനെ മറ്റൊരു വലിയ വിജയം കൂടി മുബാറക്കും സംഘവും കീശയിലാക്കുന്നു. Congratulations.